പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടക്ക കുറച്ച് പച്ചക്കറീൻ്റെ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. നമ്മൾ വെണ്ടക്ക ഇവിടെ പിന്നെ എന്നാൾ പൂവിട്ടതൊക്കെ കാണിച്ചില്ലേ, ഇതിലൊക്കെ കായായിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക പറിക്കാനായിട്ടുണ്ട്. ഒരു പിന്നെ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വെണ്ടക്കൊക്കെ പറിക്കും കേട്ടോ. അപ്പോൾ പറിക്കണ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യും. പിന്നെ ഇത് കണ്ടില്ലേ, അത് നമ്മൾ പിന്നെ ചെറിയ ബാഗിലും അതേമാതിരി തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനിലൊക്കെ കട്ട് ചെയ്തിട്ട് അതിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇപ്പോൾ നമ്മൾ കോഴിക്കാഷ്ടം, കാലിവളം, കുറച്ച് ചകിരിച്ചോറ് അതൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കണ ഒരു വളം അത് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. നല്ല കരുത്തോടു കൂടി നല്ല ഉഷാറിൽ വളരുന്നുണ്ട്. നമുക്ക് ഒരു വീട്ടിലൊരു അഞ്ചാറ് ആളുള്ള ഒരു വീട്ടിലേക്ക് ഒരു പത്ത് മുരട് വെണ്ടക്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള വെണ്ടക്ക അതിൽ കൂടുതൽ കിട്ടും കേട്ടോ. നല്ല പിന്നെ കരുത്തോടു കൂടി ഇത് വളരുന്നുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് വളമൊന്നും ഇതിനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു പിന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. നമ്മൾ ചെറിയ ഇത് ഗ്രോ ബാഗിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിമെൻറ്റ് ചാക്കിലും ചെയ്തിട്ടുണ്ട്. ഗ്രോ ബാഗിൽ പിന്നെ ഒക്കെ പിന്നെ ഒരേ വളർച്ച തന്നെയാണ് കേട്ടോ. വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ഇതിലുണ്ടായിട്ടുള്ളത് നമ്മളെ പിന്നെ ഇതിലാണ്, പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ക്യാനിൽ കൺ കട്ട് ചെയ്തിട്ട് അതിലാണ് നമുക്ക് ഇതിൽ നല്ലൊരു വിളവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല പിന്നെ ഇതിൽ ഇത് പിന്നെ ഒരു അഞ്ച് ദിവസം ബാക്കിലാണ് ഈ ഇവിടെയുള്ള പിന്നെ ഈ പിന്നെ ഇത് കേട്ടോ. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുറച്ച് ബാഗിലുള്ള നട്ടത്. അപ്പുറത്ത് ആ കായ വന്നതൊക്കെ ഇതിന്മേലും കായ തുടങ്ങിയിട്ടുണ്ട്, വെണ്ടക്ക ഉണ്ട്. പക്ഷേ ഈ ഒരു അഞ്ച് ദിവസം ബാക്കിലാണ്, അതിനുള്ളൊരു വളർച്ച കുറവ് അതിനുണ്ട്. പിന്നെ അല്ലാതെ പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ ഇതിന്മേലൊക്കെ വെണ്ടക്കയുണ്ട്, അതുപോലെ തന്നെ പൂവും വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഡെയിലി ഒരു പത്ത് പിന്നെ പതിനഞ്ച് വെണ്ടക്കൊക്കെ കിട്ടണ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നും ഇപ്പോൾ ഉണ്ടാവില്ലല്ലോ നമുക്കത്. പിന്നെ എന്നും ഇപ്പോൾ വെണ്ടക്ക കറിയൊന്നും വെക്കില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അത് പിന്നെ മൂപ്പ് ആവണതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അത് പറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് അവിടെ ഇരുന്നോളും കേട്ടോ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു കറിക്കാവുമ്പോൾ നമുക്കത് പിന്നെ യൂസ് ചെയ്യാമല്ലോ. പിന്നെ നമ്മൾ നട്ടിട്ടുള്ളത് പടവലാണ് കേട്ടോ. പടവലം പിന്നെ നല്ല കായ ഉണ്ടാവുന്നുണ്ട്. എല്ലായിടത്തും നല്ല വിളവുള്ള പിന്നെ ഒരു പടവലാണ്. ഇതൊക്കെ വെള്ള കളറാണ് കേട്ടോ, വെള്ള കളറ് പടവലാണിത്. ഇത് കണ്ടില്ലേ, ആ ഭാഗത്ത് ഒക്കെ പടവലങ്ങൾ പിന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട്. ഈ എല്ലാ പിന്നെ വള്ളിമേലും നല്ല പിന്നെ ഇതുണ്ട് കേട്ടോ. ആകെ നമ്മൾ മൂന്ന് വള്ളിയാണ് പിന്നെ വിത്ത് ഇട്ടിട്ട് എട്ട് പത്ത് വിത്ത് ഇട്ടിരുന്നു. അതിൽ മൂന്നെണ്ണമാണ് പിന്നെ മുളച്ചത് കേട്ടോ. ബാക്കി ഒക്കെ നശിച്ചു പോവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കോവക്കൻ്റെ വള്ളിയും വെച്ചിട്ട് രണ്ട് കോവക്ക വള്ളി വെച്ചിട്ടുണ്ട്. കാരണം കോവക്ക വള്ളി വെക്കാൻ കാരണം നമ്മൾ നല്ല ബലത്തിലാണ് നമ്മളിത് പന്തലിട്ടത്. പന്തലിടുമ്പോൾ ഈ പിന്നെ പടവലങ്ങ ഒരു പിന്നെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് അതങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ നമ്മൾ ആ പന്തൽ അവിടെ വെറുതെ ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോവക്ക പിന്നെ ഇതിൽ ചെയ്തത് കേട്ടോ. കോവക്ക പിന്നെ ഈ വള്ളിയാണ്ട് ഉണങ്ങി പോകുമ്പോൾ, പടവലത്തിൻ്റെ വള്ളിയാണ്ട് ഉണങ്ങി പോകുമ്പോൾ നമ്മൾ കോവക്ക വീണ്ടും പിന്നെ അതിന്മേൽ അങ്ങനെ പടർന്നുണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ പടവലങ്ങ അത് നല്ല കായ അയക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഒന്ന് രണ്ട് ട്രിപ്പ് അറുത്തിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ പറിച്ച് നമ്മൾ യൂസ് ചെയ്യണമുണ്ട്. പിന്നെ പുറത്ത് പിന്നെ നമ്മൾ നമ്മളെ കുടുംബക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. വിൽപ്പനക്ക് ഒന്നുമല്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ യൂസിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. കൂടുതലുള്ളത് പുറത്തേക്ക് പിന്നെ നമ്മളെ അയൽവക്കത്തേക്കൊക്കെ കൊടുക്കും. പിന്നെ ഇവിടെ കോവക്ക ഈ ഭാഗത്ത് കാണിച്ചു തരാം കേട്ടോ. കോവക്ക നല്ല കായുണ്ട് കേട്ടോ. കോവക്കൻ്റെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കോവക്കയാണ്. നമുക്ക് കോവക്ക നമ്മളെ ആവശ്യത്തിനുള്ള കോവക്ക കിട്ടുന്നുണ്ട്. ഇത് കോവക്കൻ്റെ വള്ളിയാണ് കേട്ടോ അത്. പിന്നെ ഇതിന്മേൽ കോവക്കയും പിന്നെ ഈ മറ്റേ പിന്നെ പടവലം വരുന്നുണ്ട് കേട്ടോ. ഒരു കുമ്പളങ്ങൻ്റെ ഒരു പിന്നെ മുരട് അവിടെ അത് വെറുതെ അങ്ങനെ മുളച്ചുണ്ടായപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ പടരാൻ വിട്ട് അത് പറിച്ച് കളഞ്ഞിട്ടില്ല. അതും ആ പന്തൽമക്ക് പടർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മുരിങ്ങ ഒരു മരം, മുരിങ്ങ നല്ല മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മുരിങ്ങ മരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കുരുമുളക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പിന്നെ ഇതിന്മേൽ നല്ല പടർന്ന് കയറുന്നുണ്ട്. നമ്മൾ പിന്നെ ഒരു നാല് വള്ളി ഫസ്റ്റ് അങ്ങോട്ട് നടുക ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു പിന്നെ നാല് മാസം ആ നാല് മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് ഇത്ര ഇത് ഈ ഒരു പിന്നെ കാലുമ്മ കയറിയിട്ടുണ്ട്. കാരണം നമ്മൾ നനക്കുന്നുണ്ട്, നല്ല വളവും ചെയ്തിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ പിന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ കായൊക്കെ തീർന്നൊരു മട്ടാണ്. പിന്നെ നമ്മൾ നമുക്ക് നല്ല വഴുതനങ്ങ നല്ല വിളവ് തന്നിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ പിന്നെ നമ്മളെ ആവശ്യത്തിലപ്പുറത്തേക്ക് നമുക്ക് അതിന്മേൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അത്യുൽപാദന ശേഷിയുള്ളൊരു വഴുതനങ്ങൻ്റെ ഒരു വിത്തിനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ തൈ ഉണ്ട് കേട്ടോ. ഇതിനൊരു കേടിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നൊരു മരുന്ന് അടിക്കേണ്ടി വരും. ഇതിൻ്റെ ഈ ഇല ചുരുളൽ കണ്ടില്ലേ, ഇതൊക്കെ ഒരു കേടാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു മരുന്ന് അടിക്കണുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ അത് ഇത് പറ്റ അങ്ങോട്ട് നശിച്ചു പോകും. നമ്മളെന്തെങ്കിലും ഒന്ന് പ്രത്യേകം പരിചരിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല കേടുണ്ടാവും. അല്ലെങ്കിൽ പ്ലാവിനൊന്നും ഇങ്ങനെ കേട് വരാൻ പാടില്ല. പിന്നെ അത് കണ്ടില്ലേ, ഒരു ഇതൊരു പിന്നെ ഈ ഒരു പിന്നെ എന്താ കാന്താരി മുളകിൻ്റെ ഒരു പിന്നെ വയലറ്റ് കളറുള്ളൊരു കാന്താരി മുളകാണ് കേട്ടോ അത്. ഇവ ഒരു ഉണ്ട പിന്നെ ഉണ്ട അതിന് നീണ്ടതാന്നുള്ളൊരു അറിയില്ല. രണ്ട് പിന്നെ വിത്ത് രണ്ട് വയസ്സ് വിത്തുണ്ടായിരുന്നു, അതിൽ നട്ടിട്ടുള്ള ഇതാണിത്. കാന്താരി നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഇതിൻ്റെ ഈ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല കാന്താരി മുളകിൻ്റെ ഈ ഇലൻ്റെ ഒക്കെ ഒരു വീതി നമ്മളെ കയ്യിൻ്റെ അത്ര പിന്നെ ഏകദേശം കയ്യിൻ്റെ അത്ര വീതിയുണ്ട് ഈ ഇലക്ക് കേട്ടോ. നല്ല വളർച്ച ഉണ്ട്. ഇത് നമ്മൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ വളമാണ് ഇതിന് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ അതിനൊരു തട ഇതൊന്നും എടുത്തിട്ടില്ല, ആ വെള്ളം അവിടെ കണ്ട് ഒഴിച്ചു കൊടുക്കലാണ് പതിവ്. പിന്നെ അങ്ങനെയാണിത് അതിനുള്ള വളം കൊടുക്കുന്നത്, അല്ലാതെ കൊത്തി കളച്ചിട്ട് അങ്ങനെ ഒന്നും കൊടുക്കണില്ല. പിന്നെ ഇതൊരു ഗ്രാമ്പുവിൻ്റെ തൈയാണ് കേട്ടോ. ഗ്രാമ്പു വെച്ചിട്ടിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണിത്. ഇത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇവിടെ കഞ്ഞിക്കൂർക്ക പറഞ്ഞൊരു പിന്നെ ഔഷധ ചെടിയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം. ഇവിടെ അതിൻ്റെ അടുത്ത് തുളസിയുണ്ട്. പിന്നെ അവിടെ നമ്മളെ കരിമ്പൊക്കെ വെട്ടാറായിട്ടുണ്ട് കേട്ടോ. മക്കൾ കരിമ്പ് ഇതിൻ്റെ ഇടയിൽ ഒരു കരിമ്പ് വെട്ടിയിരുന്നു. പിന്നെ ഈ കരിമ്പ് വെട്ടാറായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുണ്ടല്ലേ, ഇതിങ്ങനെ നല്ല നീല കരിമ്പാണ് കേട്ടോ, നല്ല മധുരമുള്ളൊരു കരിമ്പാണ്. നമ്മളത് വയനാട്ടിൽ നിന്ന് ഇതിൻ്റെ തൈ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു പിന്നെ നാലഞ്ച് കമ്പ് കൊടുന്നിട്ട് ഇങ്ങനെ നട്ട്, ഒന്നവിടെ നട്ട് ഒന്ന് ഇവിടെ നട്ട്. ഇതിന്മേൽ രണ്ട് കരിമ്പുണ്ട്. ഇത് ഒന്ന് കട്ട് ചെയ്യാനായിട്ടുണ്ട്, ഇതിന്മേൽ ഇത് കട്ട് ചെയ്യാനായിട്ടില്ല കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്യാനുള്ള പിന്നെ ഇതാകണതിൻ്റെ ഒരു തെളിവാണിത്. വേറെ ഒരു പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ ഒന്ന് വേറെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ഉണ്ട് ഏകദേശം നമ്മൾ വലുതാകുമ്പോൾ ഇത് കണ്ടില്ല, ഇതിലിപ്പോൾ ഇത് വെട്ടാനായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമുള്ളത് പിന്നെ നല്ല വണ്ണത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ, ഇതിങ്ങനെ ഇത്ര വലുപ്പമായി. അപ്പോൾ ഇത് ഇപ്പോൾ വെട്ടി കൊടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പിന്നെ ഈ ഇതിൻ്റെ മധുരം കുറയും കേട്ടോ. പൂവ് ഇടുവോളാണ് ഇതിൻ്റെ ഈ ഒരു വളർച്ച ഉണ്ടാകുക. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഏലാണ് കേട്ടോ. ഏലം ഏലത്തുമ്മ പിന്നെ ഇപ്രാവശ്യമാണിത് പിന്നെ പൂവിട ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്മേ കായൊന്നുമില്ല കേട്ടോ. കായ പിന്നെ ഈ പ്രാവശ്യം എങ്ങനെയായാലും ഇത് ഇടില്ല. നമ്മളിപ്പോൾ വെച്ചിട്ടൊരു നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയായാലും പൂവ് ഇടലാണ് അതിൻ്റെ കൃഷി രീതിയൊക്കെ അറിയുന്ന ആൾക്കാർ പറഞ്ഞത്. ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നത് ഈ തൈകൾ മൂത്തെങ്കിലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അതെങ്ങനെ എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. നമ്മൾ ഏതായാലും ഇപ്പോൾ പിന്നെ കായൊന്നും പിടിക്കണില്ല. നമ്മളെ കാലാവസ്ഥേൻ്റെ ഇതൊന്നും അല്ല കേട്ടോ. ഞാൻ അതിന് കാലാവസ്ഥ അവിടുത്തെ കാലാവസ്ഥക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ തണലിന് ഒരു കറുമത്തി, അതായത് പപ്പായൻ്റെ ഒരു മരം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് പിന്നെ തണലില്ല, എപ്പോഴും നനച്ച് നല്ല തണുപ്പ് നിലനിർത്താനുള്ള ഇതിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഏലം പിന്നെ നമുക്ക് ഏലത്തിന് ഒരുപാട് പൂവുള്ള ഇത് ശരം എന്നാണ് അതിന് പറയുക. ഈ പിന്നെ കായ ഉണ്ടാകണേന് ഒരു പതിമൂന്ന് ശരം പതിമ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കായ ഉണ്ടാകണേ. അതുപോലെ തന്നെ അതിൻ്റെ അപ്പം തന്നെ അതിൻ്റെ തൈകളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. തൈകൾ ഒരുപാട് തൈകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു നമ്മളൊരൊറ്റ പിന്നെ ഈ പിന്നെ തൈ വെച്ചതാണിത്. ഇപ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് പിന്നെ ഇത് മുപ്പത്തിമൂന്ന് പിന്നെ ഇത് ഉണ്ടാവണുണ്ട്, തൈ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോരോ തട്ടകൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഒപ്പം തന്നെ പിന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, ഈ ഇത് ഇത് തൈയാണ്, തൈ വരുന്നത്. ഇത് തൈയും പിന്നെ ഈ പിന്നെ വണ്ണം കുറഞ്ഞതൊക്കെ അത് നമ്മൾ കായ ഉണ്ടാകണ ഏലം ഉണ്ടാവണ ആ ഒരു ഇതാണിത്. അതിന് ശരം എന്നാണ് പറയുക. പിന്നെ നമുക്ക് ഈ കൃഷി രീതി അത്ര ഒരു ഇതില്ലാത്ത ചോദിച്ചറിഞ്ഞതാണ് കേട്ടോ. ഈ പൂവുണ്ടാകണ അതിന് ശരം എന്നും പറയും, മറ്റേതിന് തട്ടാന്നും പറയും, നമ്മളതിൻ്റെ തയ്യെന്നും പറയും. നമുക്ക് നമ്മൾ നമ്മൾ നാടൻ രീതിയിൽ പറയുകയാണെങ്കിൽ തയ്യെന്ന് പറയാം, മറ്റേത് അതിൻ്റെ തട്ടയാണ് കേട്ടോ. ഇതാണ് ഈ ഇങ്ങനെ നീണ്ടു പോണ ഇതാണ് പിന്നെ അതിൻ്റെ തൈ ഉണ്ടാകണത്. ഈ ഒരു ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഇത് ഇതാണ് അതിന്മേൽ പൂവുണ്ടാകണത് കേട്ടോ. ഇത് പിന്നെ ഈ ഒരുപാട് ഇതുണ്ട്, ഒരു പതിമൂന്ന് പിന്നെ പൂക്കുലാറ്റ അതിന്മേൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കായ പിടിക്കണില്ല, പൂവിങ്ങനെ വിരിഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അതിനിപ്പോൾ ആ കായ അങ്ങനെ അതിനെ പറ്റി നമുക്ക് അത്ര ഒരു പിന്നെ അറിവില്ലാത്തതുകൊണ്ട് പിടിക്കുമോ, ഇനി മഴ പെയ്താലാണോ പിടിക്കുക എന്താണെന്നും അറിയില്ല കേട്ടോ. ഏതായാലും നല്ല ഷാറിൽ പിന്നെ ഏലം ഉണ്ടായിട്ടുണ്ട്. വേണ്ടിയില്ലേ, നമ്മളവിടെ അങ്ങനെ അത് ഉണ്ടാവുമെന്നുള്ളൊരു സംശയം എല്ലാവരും ഇങ്ങനെ പ്രകടിപ്പിച്ചിരുന്നു. പിന്നെ ഈ ഒരു ഇഞ്ചി ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഇഞ്ചി പിന്നെ നല്ല അത്യുൽപാദന ശേഷിയുള്ള ഇഞ്ചിയാണ് കേട്ടോ. നല്ല വലുത്, നമ്മൾ ചൈനൻ്റെ ഇഞ്ചിയാണത്. ഏകദേശം ഒരു മുരട് പറിച്ചാൽ തന്നെ ഒരു നാല് കിലോ മൂന്നര കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഒരു ഇത് അതിൻ്റെ നമ്മളതിൻ്റെ തൈ വിത്തുണ്ടാക്കാനാണ് നിർത്തിയിട്ട് പറിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരൊറ്റ ഒരു പിന്നെ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. വേറെ നമ്മൾ കുറച്ച് കുറഞ്ഞതൊക്കെ ചീഞ്ഞു പോയി. ഇതിന് ഈ ഇഞ്ചിക്ക് വെള്ളം കൂടുതലാണ്, അപ്പോൾ ചെയ്യാനുള്ള പ്രവണത അതും അതിനുണ്ട്. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പിന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പിന്നെ മറ്റുള്ളവരിലേക്ക് എത്താനൊരു സഹായമാവും കേട്ടോ അത്. അപ്പോൾ പിന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അത് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.